ലധികം ഫോളോവേഴ്സുള്ള ഒരു ഫാമിലി വ്ളോഗറാണ് മലപ്പുറം താത്ത. എല്ലാവരുടെ പോലെ തന്നെ ഞാനും ഒരു മലപ്പുറം താത്തയുടെ ഒരു ഫാനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മലപ്പുറം താത്തയുടെ വീഡിയോസിൽ ഭർത്താവും മക്കളും ഇല്ല എന്നും അതുകൊണ്ട് തന്നെ മലപ്പുറം താത്താക്ക് ലക്ഷങ്ങൾ വരുമാനമുണ്ടായപ്പോൾ ഭർത്താവിനെയും മക്കളെയും വേണ്ട എന്നും അങ്ങനെ ഞാൻ പല വീഡിയോസുകളും കണ്ടു. യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വരുമാനമായപ്പോൾ ഫാമിലിയുമായി തെറ്റി, ഫാമിലി മാത്രമല്ല ഭർത്താവുമായി തെറ്റി സ്വന്തം വീട്ടിൽ വന്നിരിക്കുകയാണ് എന്നാണ് പല വീഡിയോസിലും ഞാൻ കാണാനിടയായത്. മലപ്പുറം താത്തയുടെ വീഡിയോസിൽ ഫാമിലിയുടെ പ്രശ്നങ്ങൾ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം പറയുന്നു, മുഴുവനായിട്ട് പറയുന്നില്ല. അതുപോലെ തന്നെ ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾ ചെറുഭാഗങ്ങൾ പറയുന്നു, മുഴുവനായിട്ട് പറയുന്നില്ല. എന്താണ് മലപ്പുറം താത്തയുടെ പ്രശ്നങ്ങൾ എന്ന് അറിയാൻ ആളുകൾ താല്പര്യപ്പെടുന്നു. ഇതിനെ തുടർന്ന് ഓരോ ആളുകൾ പത്തോളം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുമ്പോൾ മുഖം കാണിക്കാതെ വീഡിയോസ് ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുക എന്നുള്ളതും അത്യാവശ്യം സമ്പാദ്യം കിട്ടുക എന്നുള്ളതും ഇതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ യൂട്യൂബിൽ നിന്ന് വരുമാനം കൂടിയത് കൊണ്ട് തന്നെ ഈ ഇത്ത തൻ്റെ ഭർത്താവിന് സ്റ്റാറ്റസ് പോരാ എന്നും അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസ് ചെയ്തു എന്നൊക്കെയാണ് ആ വീഡിയോസിൽ പറയുന്നത്. കൂടിയതിൻ്റെ പേരിൽ വീട്ടിലേക്ക് പോരേണ്ടി വന്നു എന്നും ഡ്രൈവിംഗ് പഠിച്ചു എന്നും അതുകൊണ്ട് തൻ്റെ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് വീട്ടിലേക്ക് പോന്നതാണെന്നൊക്കെയാണ് ചിലർ കമൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചിലർ അതുപോലെ വീഡിയോ ചെയ്യുന്നുമുണ്ട്. മലപ്പുറം താത്ത അത്യാവശ്യം ചാനൽ റീച്ച് ആയപ്പോൾ ചെറിയ ജീവിതത്തിലേക്ക് ആയി എന്നൊക്കെയാണ് ചിലർ വീഡിയോ ചെയ്യുന്നത്. കുറേ ആളുകൾ വീഡിയോസ് ചെയ്തത് കൊണ്ട് തന്നെ മലപ്പുറം താത്ത പ്രതികരിക്കുകയും അവരുടെ പ്രതികരണത്തിന് മറുപടിയായി അവർ ഇങ്ങനെയാണ് പറഞ്ഞത്: നിങ്ങളുടെ വീട്ടിൽ വന്ന് വീഡിയോസ് എടുത്തിട്ടൊന്നുമല്ല നമ്മൾ വീഡിയോ ഇടുന്നത് എന്നും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട് എന്നാണ് അവർ പ്രതികരിച്ചത്. പിന്നെ ചില ചാനലുകൾ താത്തയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. വളരെ താഴ്ന്ന ഫാമിലിയിൽ ജനിച്ചു വളർന്ന മലപ്പുറം താത്ത ലക്ഷങ്ങൾ വരുമാനമുണ്ടായപ്പോൾ സ്വന്തം ഭർത്താവിനെ വിട്ടുപോയെന്നും ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ വീഡിയോയും ചെയ്യുന്നുണ്ട്. വളരെ താഴ്ന്ന രീതിയിൽ ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു മലപ്പുറം താത്തയുടെ കുടുംബം. ഭർത്താവ് കൂലിപ്പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മലപ്പുറം താത്ത malappuram kitchen എന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അങ്ങനെ ഭർത്താവിൻ്റെ സമ്മതമൊക്കെ ചോദിച്ച് താത്ത ചാനൽ തുടങ്ങി.
തുടങ്ങുന്നതിന് മുമ്പായി ഭർത്താവ് പറഞ്ഞിരുന്നു, ചാനൽ തുടങ്ങുന്നതിനൊന്നും കുഴപ്പമില്ല, ചാനലിൽ മുഖം കാണിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു.
അങ്ങനെ താത്ത ചാനൽ തുടങ്ങി.
അങ്ങനെ കുക്കിംഗ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കെയാണ് അവരുടെ ഒരു കുക്കിംഗ് വീഡിയോ ആയ ബക്കറ്റ് ചിക്കൻ അത്യാവശ്യം റീച്ചൊക്കെ ആയി ആ വീഡിയോക്ക്. ചാനൽ തുടങ്ങി രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത്യാവശ്യം വ്യൂസൊക്കെ കയറി തുടങ്ങിയപ്പോൾ കുക്കിംഗ് വീഡിയോയിൽ നിന്ന് മെല്ലെ ഫാമിലി വ്ളോഗിലേക്ക് കടന്നു. വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഡെയിലി വീഡിയോ ഇടാൻ തുടങ്ങി. കുക്കിംഗ് ആകുമ്പോൾ പിന്നെ ഡെയിലി ചെയ്യാൻ പറ്റുകയില്ലല്ലോ. വ്ളോഗ് ആകുമ്പോൾ പിന്നെ സ്ഥിരം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വ്ളോഗ് ചെയ്യാൻ തുടങ്ങി. ഡെയിലി വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വരുമാനം ലൈല താത്താക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ പതിയെ പതിയെ ലൈല താത്താൻ്റെ ലൈഫ് സ്റ്റൈലൊക്കെ മാറിത്തുടങ്ങി. ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ തുടങ്ങി. അതിനിടയിൽ ഡ്രൈവിംഗ് പഠിച്ചു. അങ്ങനെ ഇരിക്കെ താത്ത ഒരു വീഡിയോ ചെയ്തു, ഞാൻ വീട്ടിലേക്ക് പോവ് പോയിരിക്കുകയാണ്, ഒറ്റക്കാണെന്നും കുട്ടികളും ഭർത്താവ് ചില ചാനലുകാരൊക്കെ പിന്നെ ഇടാൻ തുടങ്ങി. മലപ്പുറം താത്ത ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ചു പോയി എന്നും ഇപ്പോൾ സ്വന്തം വീട്ടിൽ തനിച്ച് താമസിക്കുകയാണെന്നും എന്നൊക്കെ വീഡിയോ ചെയ്യുകയുണ്ടായി. ഒരു കുടുംബമാവുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അത് മലപ്പുറം താത്ത മാത്രമല്ല, എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. ചട്ടിയും കലവുമാവുമ്പോൾ തട്ടിമുട്ടിന്നൊക്കെ ഇരിക്കൂലേ. വെറുതെ കണ്ടന്റിന് വേണ്ടി ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും വീട്ടിൽ ഒതുങ്ങേണ്ട കാര്യം നാട്ടുകാരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നും ചിലർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ കണ്ടന്റാണ് നോക്കുന്നത്, നമ്മൾ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ശരിക്കും അവരുടെ പ്രശ്നം എന്ത് എന്നറിയാതെ നമ്മൾ ഒരുപാട് പേരെ ഈ പ്രശ്നം അറിയിച്ചു കൊടുക്കുകയല്ല വേണ്ടത്. പല ഫാമിലി വ്ളോഗർമാരും ഇതുപോലെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ വീഡിയോ ചിക്കിച്ചേഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല വേണ്ടത് എന്നുള്ളൂ എനിക്ക് ഈ ചാനലുകാരോട് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസാക്ഷി എന്ന ഒന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ത്രീകളെ അപമാനിക്കുന്ന വീഡിയോ ചെയ്യാതിരിക്കുക എന്നുള്ളൂ എനിക്ക് പറയാനുള്ളത്. ഞാൻ ആരൊക്കെയാണ് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടില്ല. എന്തായാലും വീഡിയോ ചെയ്തവർക്ക് അറിയാലോ ആരാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളതെന്ന് അറിയാലോ. എന്തായാലും ഇതുപോലെ സ്ത്രീകളെ അപമാനിക്കുന്ന വീഡിയോ നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അവരുടെ പ്രശ്നം നിങ്ങൾ കണ്ടന്റിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനലിടേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളും ചോദിക്കും, നിങ്ങളും നിങ്ങൾക്ക് കണ്ടന്റിന് വേണ്ടിയിട്ടല്ലേ നിങ്ങളും വീഡിയോ ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. മലപ്പുറം താത്തയുടെ ഫാമിലിയെക്കുറിച്ച് മോശമായ വീഡിയോ ചെയ്തവരോട് ഞാനൊന്ന് പ്രതികരിച്ചു എന്നേ ഉള്ളൂ.